Hello, welcome to my channel. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിച്ചെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ മഞ്ഞൾ പൊടിക്കുമ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു അഡൾട്ടറേഷനും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ അരോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് നിറഞ്ഞു നിൽക്കും. അത്ര കോൺസെൻട്രേറ്റഡ് സ്മെല്ലാണ്, നല്ല മണമാണ്. വീട് മൊത്തം ഈ മണമായിരുന്നു മഞ്ഞളിൻ്റെ. നമുക്ക് ആദ്യം തന്നെ ഈ മഞ്ഞൾ നന്നായിട്ട് കഴുകിയെടുക്കാം. കാര്യം ഇത് നല്ല നീറ്റായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇത് നല്ല പൊടിയൊക്കെ കാണും. അപ്പം നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം വെള്ളം കളഞ്ഞ് എടുത്ത് വീണ്ടും വീണ്ടും കഴുകിക്കൊണ്ടിരിക്കണം. അപ്പം ഞാനിതിൽ ഒരു പ്രാവശ്യമേ കാണിക്കുന്നുള്ളൂ. ചിലരൊക്കെ മഞ്ഞൾ വെള്ളം കുടിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് മായം ചേർത്തിട്ടില്ല എന്നുള്ള ഉറപ്പിക്കാമല്ലോ, നമ്മൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് കഴിവതും കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇതിപ്പോൾ ഒരു കിലോ മഞ്ഞളുണ്ട്. പക്ഷേ ഇത് ഇത് നമ്മൾ ഡ്രൈ ആയിട്ട് കഴിയുമ്പോൾ, ഉണങ്ങി കഴിയുമ്പോൾ അത്രയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ മഞ്ഞൾ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം പുതിയ വെള്ളം എടുത്തു ഫ്രഷ് വാട്ടറിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഇതിങ്ങനെ വേവിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും. അതുപോലെ തന്നെ കുർക്കുമിൻ ഈസി ആയിട്ട് ബോഡിയിൽ അബ്സോർബ് ചെയ്യാൻ ഇത് സഹായിക്കും. പിന്നെ അത് മാത്രമല്ല, എന്തെങ്കിലും ബാക്ടീരിയ ഉണ്ടെങ്കിൽ അതും നശിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വേവിച്ചെടുക്കണം. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഉണക്കാൻ വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. ഇതിപ്പോൾ ഒരു കിലോയേ ഉള്ളൂ, അതുകൊണ്ട് അത്ര കുറേ നേരം കുറേ നാളൊന്നും വെക്കേണ്ടി വരില്ല. അപ്പം ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നമുക്ക് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്യാം. പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഈ ചോപ്പറിലൊക്കെ ഇട്ട് ചോപ്പ് ചെയ്യുമ്പം അതിൻ്റെ ആ ബൗളില്ലേ, അത് പ്ലാസ്റ്റിക് ആണല്ലോ, അപ്പോൾ അതിലൊരു കറ പറ്റിപ്പിടിക്കും, മഞ്ഞ നിറം വരും. പിന്നെ അതൊരു പ്രശ്നമല്ലാത്തവരാണെങ്കിൽ, ഇപ്പം എനിക്കതൊരു പ്രശ്നമല്ല, ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അതും അല്ലെങ്കിൽ മിക്സിയുടെ പൾസ് മോഡിലിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇത് വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് നമുക്ക് നല്ലൊരു അണുനശീകരണമായിട്ട് നമുക്ക് ചെടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. നേർപ്പിച്ചിട്ട്, കോൺസെൻട്രേറ്റഡ് അല്ല, നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നല്ലതാണ്. ഫംഗൽ ആക് ആൻറ്റി ഫംഗൽ ആക്ടിവിറ്റി ഉള്ളതുകൊണ്ട് ചെടിക്കത് നല്ലതാണ്. അപ്പോൾ എല്ലാം തന്നെ ചോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ മീതെ തുണി വിരിച്ചിട്ട്, നല്ല വെള്ള ഫ്രഷ് തുണി വിരിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ മഞ്ഞൾ പരത്തിയിടാം. നല്ല ഈവണായിട്ട് പരത്തിയിടാം. ഇപ്പോൾ ഈ ഒരു പാത്രത്തിൽ മാത്രമല്ല, ഞാനൊരു നാല് പാത്രത്തിലായിട്ട് പരത്തിയിട്ടു. അപ്പം ഞാനിത് സൺലൈറ്റിൽ ഉണക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്.
ഇപ്പം എൻ്റെ കൈ നോക്കിയാൽ നല്ല മഞ്ഞ നിറമായി. അത് മാത്രമല്ല കേട്ടോ, മുറി മുഴുവനും ഈ മഞ്ഞളുടെ സ്മെല്ലാണ്. ശരിക്കും ഒരു കോൺസെൻട്രേറ്റഡ് സ്മെല്ലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇത്രയും നല്ല സ്മെല്ലുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ അതിൽ അഡൾട്രേഷൻ കാണുമല്ലോ. അപ്പം നമുക്കിത് നല്ല വെയിലത്ത് കൊണ്ട് ഇതൊന്ന് ഉണങ്ങി ഉണങ്ങി കിട്ടണ വരെ, അതായത് ഇപ്പോൾ എനിക്ക് മൂന്ന് ദിവസം എടുത്തു. അപ്പോൾ ഈ മൂന്ന് ദിവസവും ഞാനിങ്ങനെ വെക്കുകയായിരുന്നു. നമ്മൾ മറന്നു പോകരുത്. മറന്നു പോയാൽ ചിലപ്പോൾ ഫംഗസ് വരാം. അപ്പോൾ നമ്മളത് വരാതിരിക്കാൻ നമ്മൾ ഡെയിലി രാവിലെ ടു വൈകുന്നേരം വരെ ഇങ്ങനെ വെക്കുക. അപ്പോൾ എനിക്കൊരു മൂന്ന് ദിവസം എടുത്തു. ഇപ്പോൾ ദേ നാല് പാത്രത്തിലാണ് വെച്ചത്. പക്ഷേ ഇതെല്ലാം ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വെറും ഒരു പാത്രമായിട്ട് കുറഞ്ഞു. കണ്ടോ, ഇത്രയുമാണ് എനിക്ക് കിട്ടിയത്. നല്ലതായിട്ട് നല്ല കിലുകിലാ ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഈ മഞ്ഞൾ തൊലിയോടുകൂടി ഇട്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ വല്ല ചീത്ത വല്ല മഞ്ഞളും ഉണ്ടെങ്കിൽ അതെടുത്ത് കളയണം കേട്ടോ ആദ്യം തന്നെ. തൊലി കളഞ്ഞിട്ടും ഇങ്ങനെ ചെയ്യാറുണ്ട്. കണ്ടോ, നന്നായിട്ട് പൊടിച്ചെടുത്തു. അപ്പോൾ ഇപ്പം മുറി ഇച്ചിരി ലൈറ്റ് കുറവായതുകൊണ്ടാണ് ഈ കളറ് കാണുന്നത്. നമുക്ക് വെയിലത്ത് കൊണ്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു കളറ് മനസ്സിലാവും. കണ്ടോ, നല്ല മഞ്ഞ നിറമാണ്, നല്ല മണമാണ്. നമ്മുടെ കൈയൊക്കെ മഞ്ഞ നിറമായി എൻ്റെ, അത്ര നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ. അപ്പോൾ ഇതെനിക്ക് ഇരുന്നൂറ് ഗ്രാമേ കിട്ടിയുള്ളൂ പൊടിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യുക. Thank you for watching.